അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ എൽ.ഡി.എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ കടങ്ങോട് മണ്ഡലം യു.ഡി.എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. മണ്ടംപറമ്പിൽ നിന്ന് ആരംഭിച്ച ദുർഭരണ വിമോചന ജാഥ DCC secretary Bijoy Babu ഉദ്ഘാടനം ചെയ്തു.
മണ്ടംപറമ്പിൽ നിന്നും ആരംഭിച്ച ദുർഭരണ വിമോചന ജാഥ DCC secretary Bijoy Babu ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥന്മാർ ഒന്നൊരുമിച്ച് തീരുമാനിച്ചാൽ 10 ചാക്കൊന്നും ഒരു വിഷയമല്ല. പക്ഷേ ആയിരക്കണക്കിന് കിറ്റിലരി എങ്ങനെ പോകുന്നു?
ജാഥ ക്യാപ്റ്റൻ മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം അധ്യക്ഷനായി. കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ പതാക കൈമാറി. കടങ്ങോട് പഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളിലൂടെയും സഞ്ചരിച്ച് വൈകുന്നേരം പന്നിത്തടം സെന്ററിൽ സമാപിച്ചു. സമാപന സമ്മേളനം കടങ്ങോട് മൾട്ടിപർപ്പസ് സംഘം പ്രസിഡന്റ് പി.വി. കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യു.ഡി.എഫ് കടങ്ങോട് മണ്ഡലം ചെയർമാൻ സജീവൻ ചാത്തനാത്ത്, യാവൂട്ടി ചിറമനങ്ങാട്, സലാം വലിയകത്ത്, ഒ.എസ്. വാസുദേവൻ, P K. Ramakrishnan, എം.എച്ച്. നൌഷാദ്, P K. Vinayan, Ranju താരു, കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് സൈബുനിസ ഷറഫു, ദീപ രാമചന്ദ്രൻ, ടി.കെ. സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.